ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് Calicut University B A Sociology third semester F Y U G P വിഭാഗം മെയിൻ പേപ്പറായിട്ടുള്ള ഫണ്ടമെന്റൽസ് ഓഫ് സോഷ്യൽ റിസർച്ച് എന്ന പേപ്പറിലെ മൊഡ്യൂൾ ടു ആണ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആറ്, ഏഴ്, എട്ട്, ഒമ്പത് യൂണിറ്റുകളാണ് പറയാൻ വേണ്ടി പോകുന്നത്. ആറാമത്തെ യൂണിറ്റ് വരുന്നത് inductive and deductive logics of logic of reasoning. അത് മലയാളത്തിൽ പറയുകയാണെങ്കിൽ ആഗമന യുക്തിയും നിഗമന യുക്തി. മലയാളം നോക്കണ്ട, നമുക്ക് അതിൻ്റെ ഇംഗ്ലീഷ് പഠിക്കായിരിക്കും ഒന്നുകൂടെ ബെറ്റർ, കാരണം ആ വാക്ക് മനസ്സിലാക്കാൻ. ഫസ്റ്റ് വരുന്നതാണ് inductive reasoning in social research, സാമൂഹിക ഗവേഷണത്തിലെ ആഗമന യുക്തി. അതായത് പ്രത്യേക നിരീക്ഷണങ്ങൾ, സ്പെസിഫിക് ആയിട്ടുള്ള ഒബ്സർവേഷൻസിനെ അനുഭവേദ്യമായിട്ടുള്ള തെളിവുകൾ, എംപെരിക്കൽ എവിഡൻസ് അടിസ്ഥാനമാക്കിയിട്ട് പൊതുവായിട്ടുള്ള നിഗമനങ്ങളിൽ എത്തിച്ചേരുന്ന യുക്തിസഹമായിട്ടുള്ള രീതിയാണ് ഇൻഡക്റ്റീവ് റീസണിങ് എന്ന് പറയുന്നത്. അതായത് നമുക്ക് ഒരു സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങളെ പ്രത്യേകമായിട്ട് സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഒരു പൊതുവായിട്ടുള്ള നിഗമനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതൊരു ബോട്ടം അപ്പ് സമീപനമാണ്. അതായത് ഗവേഷകന് പ്രത്യേക ഡാറ്റ പോയിന്റുകളിൽ നിന്നോ വ്യക്തിഗത കേസുകളിൽ നിന്നോ ആരംഭിച്ച് അവയെ വിശാലമായിട്ട് ഒരു സിദ്ധാന്തത്തിലേക്കോ പാറ്റേണുകളിലേക്കോ സാമാന്യവൽക്കരിക്കുന്നത്. അത് ചെറുതിൽ നിന്ന് തുടങ്ങിയിട്ട് ഒരു ജനറലൈസ് ചെയ്യുക, അല്ലാത്ത ഒന്നിച്ചാക്കുന്നതിനെയാണ് ഈ ഒരു ഇൻഡക്റ്റീവ് റീസണിങ് എന്ന് പറയുന്നത്. നിലവിലുള്ള തിയറികൾ അപര്യാപ്തമോ ലഭ്യമല്ലാത്തതോ ആയിട്ടുള്ള ഗവേഷ പര്യവേക്ഷണാത്മക ഗവേഷണത്തിൽ, എക്സ്പ്ലോറേറ്ററി റിസർച്ചിലാണ് ഇത് പലപ്പോഴും ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ സവിശേഷത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് എംപെരിക്കൽ ഫൗണ്ടേഷനാണ്. അനുഭവേദ്യമായിട്ടുള്ള ഡാറ്റയെ വളരെയധികം ഇത് ആശ്രയിക്കുന്നുണ്ട്. വിശദമായിട്ടുള്ള നിരീക്ഷണങ്ങളിൽ നിന്ന് ആരംഭിച്ച് വിശാലമായിട്ടുള്ള നിഗമനങ്ങളിലേക്ക് ഇത് എത്തുന്നു. പിന്നെ ഒരു എക്സ്പ്ലോറേറ്ററി നാച്ചർ, എക്സ്പ്ലോറേറ്ററി നാച്ചർ പഠിക്കുന്ന പ്രതിഭാസത്തെക്കുറിച്ച് ഗവേഷകന് പരിമിതമായ അറിവേ ഉള്ളൂ എങ്കിൽ ഇത് ഉപയോഗിക്കുന്നു. തിയറി ജനറേഷൻ, പുതിയ സിദ്ധാന്തങ്ങൾ നിർമ്മിക്കുക, അത് എന്നതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ധർമ്മങ്ങളിലൊന്ന്. പിന്നെ ഇത് പ്രധാനമായിട്ടും സാധ്യതകളെ അടിസ്ഥാനമാക്കിയിട്ടുള്ള നിഗമനങ്ങളാണ്. ഈ രീതിയിലൂടെ എത്തുന്ന നിഗമനങ്ങൾ സമ്പൂർണ്ണ ഉറപ്പ് നൽകാത്തത്, സാധ്യത മാത്രമേ പറയുള്ളൂ, സമ്പൂർണ്ണമായിട്ട് ഇതാണ് ഗ്യാരണ്ടി ആണ് എന്ന് പറയാൻ പറ്റില്ല. മറ്റൊന്ന് പാറ്റേൺ റെക്കഗ്നിഷൻ, പാറ്റേണുകൾ തിരിച്ചറിയുക. ഡാറ്റയിൽ ആവർത്തിച്ചുള്ള പാറ്റേണുകളോ പ്രമേയങ്ങളോ തിരിച്ചറിഞ്ഞ് പൊതുവായിട്ടുള്ള പ്രസ്താവനകൾ രൂപീകരിക്കുന്നു. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ പല കമ്മ്യൂണിറ്റികളിലും ആളുകൾ പാരിസ്ഥിതിക സംരക്ഷണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതായിട്ടൊരു ഗവേഷകൻ നിരീക്ഷിക്കുന്നു. ഈ പ്രത്യേക കേസുകൾ ശേഖരിച്ച് പാരിസ്ഥിതിക അവബോധം ഈ കമ്മ്യൂണിറ്റികളിലെ ഒരു പൊതുപ്രവണതയാണെന്ന് ഗവേഷകൻ നിഗമനത്തിലെത്തുന്നു. തുടർന്ന് ഈ ഒരു നിരീക്ഷണത്തിലൂടെ വിദ്യാഭ്യാസ പരിപാടി പരിപാടികളും മാധ്യമ പ്രചരണങ്ങളുമാണ് ഈ പെരുമാറ്റത്തെ സ്വാധീനിക്കുന്നതൊരു ഗവേഷകൻ രൂപപ്പെടുത്തുക. ഇതൊരു ഉദാഹരണമായിട്ട് പറയണം. അപ്പോൾ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള സ്പെസിഫിക് ആയിട്ടുള്ളൊരു കാര്യത്തിൽ നിന്നും ജനറലൈസ് ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ് ഇൻഡക്റ്റീവ് റീസണിങ് എന്ന് പറയുന്നത്.
അടുത്താണ് ഡിഡക്റ്റീവ് റീസണിങ്. നമ്മൾ നേരത്തെ പറഞ്ഞ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളതാണ് ഡിഡക്റ്റീവ് റീസണിങ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഇൻഡക്റ്റീവ് പറഞ്ഞല്ലോ, ബോട്ടം അപ്പാണെന്ന്, ഇത് അതിൻ്റെ ടോപ്പ് ഡൗൺ അപ്രോച്ചാണ്. ഒരു തിയറി, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ് ഒരു സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും ജനറലൈസ് ചെയ്യുക എന്നുള്ള പറഞ്ഞത്. എന്നാൽ ഇതെന്താണ്, ജനറൽ ആയിട്ടുള്ള ഒന്നിൽ നിന്നും സ്പെസിഫിക് ആയിട്ടുള്ള ഒരു കാര്യത്തിലേക്ക് വരുന്നതിനെയാണ് എന്ത് പറയുന്നത്, ഡിഡക്റ്റീവ് റീസണിങ് എന്ന് പറയുന്നത്. ഒരു ഹൈപ്പോത്തിസിസ് അല്ലെങ്കിൽ ഒരു പൊതു ജനറൽ തിയറി, ഹൈപ്പോത്തിസിസ് അല്ലെങ്കിൽ അനുമാനം എന്നിവയിൽ നിന്ന് ആരംഭിച്ച് പ്രത്യേക നിരീക്ഷണങ്ങളോ അനുഭവവേദ്യമായിട്ടുള്ള ഡാറ്റ ഉപയോഗിച്ച് ഇത് പരീക്ഷിക്കുന്നു. നിലവിലുള്ള ഒരു സിദ്ധാന്തത്തെയോ ഹൈപ്പോത്തിസിസിനെയോ പരീക്ഷിക്കുകയോ സ്ഥിരീകരിക്കുകയോ ചെയ്യുക എന്നതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. പിന്നെ ഇത് ക്വാണ്ടിറ്റേറ്റീവ് ക്വാണ്ടിറ്റേറ്റീവ് ഗവേഷണത്തിൻ്റെ ഒരു സാധാരണമായിട്ടുള്ള ഇതാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട സവിശേഷതകൾ എന്ന് പറയുന്നത് ഒന്ന് തിയറി ടെസ്റ്റിങ്, ഹൈപ്പോത്തിസിസുകളോ സിദ്ധാന്തങ്ങളോ പരീക്ഷിക്കാനാണ് ഇത് പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്.
ചാവി തിരക്കി വന്നു.
പിന്നെ ഒരു സ്ട്രക്ചേർഡ് അപ്രോച്ച്, ഘടനാപരമായിട്ടുള്ള സമീപനം.
അതാണ് അതിന് സ്കൂട്ടി ഇല്ലല്ലോ.
ഇതിന് കൂടുതൽ ഘടനാപരമായിട്ടുള്ള ഒരു സമീപനമുണ്ട്.
ആ, അതിന് സ്കൂട്ടി കൂട്ടിയൊന്നുമില്ല വന്നാ.
ഗവേഷകർ വ്യക്തമായി നിർവചിക്കപ്പെട്ട ഒരു ഹൈപ്പോത്തിസിസിൽ നിന്ന് ആരംഭിച്ചത് പരീക്ഷിക്കാൻ ഡാറ്റ ഉപയോഗിക്കുന്നു.
ആ,
ഒരു കൺ
ഞാൻ എവിടെ താമസിക്കുന്ന രണ്ടിനും സ്കൂട്ടി.
ഘടനാപരമായിട്ടുള്ള സമീപനം, അതായത് ഇതിന് കൂടുതൽ ഘടനാപരമായിട്ടുള്ളൊരു സമീപനമുണ്ട്. ഗവേഷകർ വ്യക്തമായി നിർവചിക്കപ്പെട്ടൊരു ഹൈപ്പോത്തസിസിൽ നിന്ന് ആരംഭിച്ചത് പരീക്ഷിക്കാൻ ഡാറ്റയെ ഉപയോഗിക്കുന്നു. പിന്നെ ഒരു കൺഫോമിറ്റി ഇൻ നാച്ചർ, പുതിയ സിദ്ധാന്തങ്ങൾ നിർമ്മിക്കുന്നതിന് പകരം ഒരു സിദ്ധാന്തത്തെ സ്ഥിരീകരിക്കാനോ നിരാകരിക്കാനോ ഇത് ശ്രമിക്കുന്നു. പിന്നെ സർട്ടനിറ്റി ഓഫ് കൺക്ലൂഷൻസ്, നിഗമനങ്ങൾ, ഇതിലെ നിഗമനങ്ങൾ കൂടുതൽ ഉറപ്പുള്ളവയാണ്. അടിസ്ഥാന പ്രമാണങ്ങൾ സാധുവാണെങ്കിൽ നിഗമനം യുക്തിപരമായിട്ട് ഉറപ്പുള്ളതായിരിക്കും. പിന്നെ ഹൈപ്പോത്തസിസ് ഡ്രിവൻ, ഒരു ഹൈപ്പോത്തസിസിൽ നിന്നാണ് ഇത് ആരംഭിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഉയർന്ന വിദ്യാഭ്യാസ നിലവാരം ഉയർന്ന വരുമാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നൊരു ഗവേഷകന് അനുമാനിക്കുന്നു. ഈ ഹൈപ്പോത്തസിസ് പരീക്ഷിക്കുന്നതിനായി ഗവേഷകൻ വ്യക്തികളുടെ വിദ്യാഭ്യാസ നിലവാരത്തെയും വരുമാനത്തെയും കുറിച്ചുള്ള ഡാറ്റ ശേഖരിക്കുകയും കണ്ടെത്തലുകൾ ഡാറ്റ തിയറിറ്റിക്കൽ പ്രതീക്ഷയുമായിട്ട് പൊരുത്തപ്പെടുന്നുണ്ടോ എന്നതിനെ ആശ്രയിച്ചാണ് ഹൈപ്പോത്തസിസ് പിന്തുണയ്ക്കുകയും നിരസിക്കുകയും ചെയ്യുക. ഇനി ഇതിൻ്റെ ശക്തിയും ദൗർബല്യം, സ്ട്രെങ്ത് ആൻഡ് വീക്ക്നെസ്. ഇൻഡക്റ്റീവിൻ്റെ ശക്തി എന്ന് പറയുന്നത് ഒന്ന് ഫ്ലെക്സിബിലിറ്റി, പുതിയതോ അല്ലെങ്കിൽ അപചി അപരിചിതമോ ആയിട്ടുള്ള സാമൂഹിക പ്രതിഭാസങ്ങളെ പര്യവേക്ഷണം ചെയ്യാൻ ഇത് സഹായിക്കുന്നു. തിയറി ഡെവലപ്മെൻറ്റ്, അതുപോലെ റിച്ച് ഇൻസൈറ്റ്, ഇത് സാമൂഹിക പ്രക്രിയകളെ സങ്കീർണവും സൂക്ഷ്മമായിട്ടുള്ളൊരു ഉൾക്കാഴ്ച നൽകുന്നു. ഇൻഡക്റ്റീവിൻ്റെ ദൗർബല്യം എന്ന് പറയുന്നത് സാധ്യതകൾ അടിസ്ഥാനമാക്കിയിട്ടുള്ള നിഗമനങ്ങളാണ്. ഇത് ശരിയാകണമെന്ന് ഉറപ്പില്ല, ഇത് ജസ്റ്റ് സാധ്യതകൾ മാത്രമാണ് പറയുന്നത്, അതുപോലെ ആവണമെന്ന് ഉറപ്പില്ല. ടൈം കൺസ്യൂമിങ് ആണ്. അതുപോലെ ലിമിറ്റഡ് ജനറലൈസ്, കണ്ടെത്തലുകൾ മറ്റ് സന്ദർഭങ്ങളിലേക്ക് ബാധകമാകണമെന്നില്ല. പിന്നെ ഈ ഡിഡക്റ്റീവിൻ്റെ ശക്തി എന്ന് പറയുന്നത്, ഈ സ്ട്രെങ്ത് എന്ന് പറയുന്നത് ഒന്ന് സർട്ടനിറ്റി ആൻഡ് പ്രിസിഷൻ, ഉറപ്പും കൃത്യതയും.
കിട്ടുന്നു. അതായത് ഹൈപ്പോത്തിസിസ് ശരിയാണെങ്കിൽ ഇത് വ്യക്തവും കൃത്യമായിട്ടുള്ള നിഗമനങ്ങൾ നൽകുന്നു. പിന്നെ വ്യക്തമായിട്ടുള്ള ഹൈപ്പോത്തിസിസ് പരിശോധന, നിലവിലുള്ള സിദ്ധാന്തങ്ങൾ പരിശോധിക്കാനും വളരെ ഉപയോഗപ്രദമാണ്. കാര്യക്ഷമത, പലപ്പോഴും ഇത് കൂടുതൽ കാര്യക്ഷമമാണ്. കാരണം ഗവേഷകർ നിർവചിക്കപ്പെട്ട ഒരു ഹൈപ്പോത്തിസിസിൽ നിന്നാണ് ഇത് ആരംഭിക്കുന്നത്. ഇനി ഇതിൻ്റെ ദൗർബല്യം എന്ന് പറയുന്നത് പരിമിതമായിട്ടുള്ള തിയറി ഡെവലപ്മെൻറ്റ്. ഇത് പ്രധാനമായിട്ടും സ്ഥിരീകരണ സ്വഭാവമുള്ളതാണ്, പുതിയ തിയറികൾ സൃഷ്ടിക്കുന്നില്ല. ലെസ് ഫ്ലെക്സിബിലിറ്റി, വഴക്കം കുറവാണ്. അതുപോലെ കൺഫർമേഷൻ ബയസസ്, ഗവേഷകർ തങ്ങളുടെ ഹൈപ്പോത്തിസിനെ പിന്തുണയ്ക്കുന്ന ഡാറ്റയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാനും അതിനെതിരെ ഡാറ്റ അവഗണിക്കാനും സാധ്യതയുണ്ട്. ഇനി അതിൻ്റെ ഒരു താരതമ്യമാണ് പറയുന്നത്. ഒന്ന് ബോട്ടം അപ്പ് ആണ്, മറ്റേത് ടോപ്പ് ഡൗൺ ആണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞ സെയിം കാര്യങ്ങൾ തന്നെയാണ് ഇതിൽ പറയുന്നത്. മറ്റ് ഇതിൽ പഠിക്കുന്ന മറ്റൊന്നാണ് ഒബ്ജക്റ്റിവിറ്റി ആൻഡ് റിഫ്ലക്സിവിറ്റി, വസ്തുനിഷ്ഠയും പ്രതിഫലനാത്മകയും. നമ്മുടെ സാമൂഹിക ഗവേഷണത്തിലെ കണ്ടെത്തലുകൾക്ക് സമഗ്രത, വിശ്വസ്തത, ആശ്രയയോഗ്യത എന്നിവ ഉറപ്പുവരുത്തുന്നതിന് വസ്തുനിഷ്ഠ, പ്രതിഫലനാത്മകമായിട്ട് എന്നീ ആശയങ്ങൾ വളരെ നിർണായകമാണ്. പ്രത്യേകിച്ച് ഗവേഷണ പ്രക്രിയയിൽ തങ്ങളുടെ പങ്ക് കൈകാര്യം ചെയ്യുന്നതിൽ ഈ രണ്ട് ആശയങ്ങളും ഗവേഷകരെ നയിക്കുന്നുണ്ട്. ഒന്ന് ഒബ്ജക്റ്റിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തിപരമായിട്ടുള്ള പക്ഷപാതം, വികാരങ്ങൾ അല്ലെങ്കിൽ ആത്മനിഷ്ഠമായിട്ടുള്ള സ്വാധീനങ്ങൾ എന്നിവ ഡാറ്റ ശേഖരണത്തെയോ വിശകലനത്തെയോ വ്യാഖ്യാനത്തെയോ തടസ്സപ്പെടുത്താൻ അനുവദിക്കാതെ ഗവേഷണം നടത്തുന്ന തത്വമാണിത്.
ഹലോ. ആ, നാളെ ഇല്ല അല്ലേ സാറേ? ആ, ശരി, ആയിക്കോട്ടെ.
ഗവേഷകർ തങ്ങളുടെ ജോലിയെ നിഷ്പക്ഷമായിട്ടും ന്യൂട്രലായിട്ടും അതുപോലെ വേർപെട്ടും പക്ഷപാതമില്ലാതെ സമീപിക്കണമെന്നാണ് ഇത് ആവശ്യപ്പെടുന്നത്. ഇതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് വിശ്വസനീയവും സാധുതയുള്ളതും ആവർത്തിക്കാവുന്നതുമായിട്ടുള്ള കണ്ടെത്തലുകൾ നിർമ്മിക്കുക എന്നതാണ്. ഇതിൻ്റെ ഫീച്ചർ എന്ന് പറയുന്നത് പക്ഷപാതമില്ലായ്മ, ചിട്ടായിട്ടുള്ള സമീപനം, അതുപോലെ ആവർത്തനക്ഷമത, നിഷ്പക്ഷത, ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഇത് വരുന്നത്.
സാറേ, എന്നാ സാറേ പറയാൻ പോണ? ഗേറ്റ് തുറക്കണ?
ഇതിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ക്രെഡിബിലിറ്റി, വിശ്വസ്തത.
ആ, ഫ്രണ്ടല്ലേ?
അതുപോലെ ഇത് റെഡ്യൂസ് ബയസസ്, പക്ഷപാതം കുറക്കുന്നു. അതുപോലെ ഒരു ശാസ്ത്രീയമായിട്ടുള്ളൊരു സമഗ്രത, നിഗമനങ്ങൾ തെളിവുകളെ മാത്രം അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണെന്നുള്ളത് ഇത് ഉറപ്പാക്കുന്നു. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ സ്വാധീനത്തെക്കുറിച്ച് പഠിക്കുന്ന ഒരു ഗവേഷകന് സോഷ്യൽ മീഡിയയെക്കുറിച്ചുള്ള തൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ പ്രതിഫലിക്കാത്ത രീതിയിൽ സർവേകൾ, നിരീക്ഷണങ്ങൾ തുടങ്ങിയ നിലവാരപ്പെടുത്തിയിട്ടുള്ള രീതികൾ ഉപയോഗിച്ച് ഡാറ്റ. അടുത്തൊരു കൺസെപ്റ്റാണ് റിഫ്ലെക്സിവിറ്റി എന്ന് പറയുന്നത്. ഗവേഷണ പ്രക്രിയയിലുടനീളം ഗവേഷകൻ്റെ സ്വന്തം പങ്ക്, കാഴ്ചപ്പാട്, സാധ്യമായിട്ടുള്ള പക്ഷപാതങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള അവബോധത്തെയും അംഗീകാരത്തെയുമാണ് റിഫ്ലെക്സിവിറ്റി സൂചിപ്പിക്കുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ റിസർച്ച് ചെയ്യുന്ന സമയത്ത് ആ ഒരു റിസർച്ച് ചെയ്യുന്ന ആളുടെ റോള്, കാഴ്ചപ്പാട്, പൊട്ടൻഷ്യൽ ബയസ്, ഇതിനെക്കുറിച്ചുള്ളൊരു അവബോധം, അംഗീകാരത്തെയാണ് ഇത് പറയുന്നത്. ഗവേഷകൻ്റെ പശ്ചാത്തലം, അനുഭവങ്ങൾ, മൂല്യങ്ങൾ, സാമൂഹിക സ്ഥാനം എന്നിവ ഡാറ്റയുടെ വ്യാഖ്യാനത്തെ എങ്ങനെ സ്വാധീനിക്കുന്നെന്ന് വിമർശനാത്മകമായിട്ടിത് പ്രതിഫലിപ്പിക്കുന്നു, അത് ഇതിൽ ഉൾപ്പെടുന്നു. വസ്തുനിഷ്ഠ വേർപെടലിന് ഊന്നൽ നൽകുമ്പോൾ റിഫ്ലെക്സിവിറ്റി ഗവേഷണത്തിലുടനീളം സജീവമായിട്ട് സ്വയം പരിശോധനയ്ക്ക് ഊന്നൽ നൽകുന്നു. സമ്പൂർണ്ണമായിട്ടുള്ള വസ്തുനിഷ്ഠത കൈവരിക്കാൻ പ്രയാസമാണെന്ന് ഇത് അംഗീകരിക്കുന്നു. പിന്നെ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട സവിശേഷതകൾ എന്ന് പറയുന്നത് സ്വയം അവബോധം, അതായത് നമ്മുടെ സ്വന്തം സാമൂഹികവും സാംസ്കാരികവും വ്യക്തിപരമായിട്ടുള്ള പശ്ചാത്തലങ്ങളെക്കുറിച്ചും അവ ഗവേഷണത്തെ എങ്ങനെ ബാധിക്കുന്നതിനെക്കുറിച്ചും ഗവേഷകന്മാർ ബോധവാന്മാർ ആയിരിക്കണം. മറ്റൊന്ന് സുതാര്യത.
സുതാര്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവേഷകർ തങ്ങളുടെ മൂല്യങ്ങളെക്കുറിച്ചും അനുമാനങ്ങളെക്കുറിച്ചും അവ ഗവേഷണത്തെ എങ്ങനെ രൂപപ്പെടുത്തുന്നതിനെക്കുറിച്ച് തുറന്നു പറയുന്നതിനാണ്. മറ്റൊന്ന് വിമർശനാത്മക പ്രതിഫലനം. ഗവേഷണത്തിലൂടെ തങ്ങളുടെ സ്വാധീനത്തെക്കുറിച്ച് നിരന്തരം വിമർശനാത്മകമായിട്ട് പരിശോധിക്കുന്നു. മറ്റൊന്ന് എത്തിക്കൽ സെൻസിറ്റിവിറ്റി. അതായത് ഇപ്പോൾ ഗവേഷകനും പഠന വിധേയമാക്കുന്നവരും തമ്മിലുള്ള അധികാര ബന്ധങ്ങളെക്കുറിച്ചുള്ള ബോധവാന്മാരായിരിക്കാൻ ഇത് സഹായിക്കുന്നു. ഇനി ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, മെച്ചപ്പെട്ട ധാരണ, എൻഹാൻസ്ഡ് അണ്ടർസ്റ്റാൻഡിങ്. ഗവേഷകനും പഠന വിഷയം തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള ഒരു ആഴത്തിലുള്ള ഉൾക്കാഴ്ച നൽകുന്നു. പിന്നെ എത്തിക്കൽ റിസർച്ച് പ്രാക്ടീസ്, സ്വന്തം സാമൂഹിക ഐഡൻറ്റിറ്റി പഠനത്തെ എങ്ങനെ ബാധിക്കുന്നതിനെക്കുറിച്ച് ബോധവാന്മാരാകാൻ പ്രോത്സാഹിപ്പിക്കുന്നു. ഇംപ്രൂവ്ഡ് വാലിഡിറ്റി, മെച്ചപ്പെട്ടൊരു സാധു സ്വന്തം അനുമാനങ്ങളെ വെല്ലുവിളിക്കുന്ന വൈരുദ്ധ്യങ്ങളെ അവഗണിക്കാതിരിക്കാൻ ഇത് സഹായിക്കുന്നതിനാൽ ഗവേഷണത്തിൻ്റെ സാധുത വർദ്ധിപ്പിക്കുന്നു. ഉദാഹരണ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ പാർശ്വവൽക്കരിക്കപ്പെട്ടൊരു കമ്മ്യൂണിറ്റിയുമായിട്ട് അഭിമുഖം നടത്തുമ്പോൾ ഒരു ഗവേഷകൻ തൻ്റെ സ്വന്തം സാമൂഹിക നില അഭിമുഖത്തിൻ്റെ ചലനാത്മകതയെ എങ്ങനെ സ്വാധീനിക്കാം എന്നതിനെക്കുറിച്ച് ബോധവാന്മാരായിരിക്കും. ഇതാണ് ഇതിൽ വരുന്നത്. ഇനി ഒബ്ജക്റ്റിവിറ്റിയും ബാലൻസ് ചെയ്യുന്നു, ഒബ്ജക്റ്റിവിറ്റിയും റിഫ്ലെക്സിവിറ്റിയും. അതായത് വസ്തുനിഷ്ഠയും അതുപോലെ പ്രതിഫലനാത്മകതയും വിപരീതങ്ങളായി കാണപ്പെടുമെങ്കിലും കൂടുതൽ കർശനവും നൈതികവുമായിട്ടുള്ള സാമൂഹിക ഗവേഷണം നിർമ്മിക്കാൻ ഇവർക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാൻ കഴിയും. അതായത് സമ്പൂർണ്ണമായി വേർപെടാൻ സാധ്യമല്ലെന്ന് തിരിച്ചറിയാൻ റിഫ്ലെക്സിവിറ്റി സഹായിക്കുന്നു. എന്നാൽ പക്ഷപാതങ്ങൾ സജീവമായി അംഗീകരിക്കുന്നതിലൂടെ അവയുടെ സ്വാധീനം കുറയ്ക്കാൻ ശ്രമിക്കുന്നതിലൂടെയും വസ്തുനിഷ്ഠതക്കായി ഒബ്ജക്റ്റിവിറ്റിക്ക് പരിശ്രമിക്കാൻ കഴിയും. അതിനെ സന്തുലിതമാക്കുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്നോളജ്മെൻറ്റ് അക്നോളജിങ് ബയാസസ്, പക്ഷപാതങ്ങൾ അംഗീകരിക്കുക. മറ്റൊന്ന് മെച്ചപ്പെട്ട വിശകലനം, സുതാര്യത, എത്തിക്കൽ റിഫ്ലക്ഷൻ, ഇതൊക്കെയാണ് അതിൽ പ്രധാനപ്പെട്ട ഇത് വരുന്നത്. മറ്റൊന്ന് വരുന്നതാണ് യൂണിറ്റ് എട്ട്, scientific method in social research. Social റിസർച്ചിലെ ശാസ്ത്രീയ രീതികൾ. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു പ്രത്യേക പ്രതിഭാസത്തെയോ സാമൂഹിക പ്രശ്നത്തെയോ അനു അന്വേഷിക്കാൻ ഗവേഷകർ ഉപയോഗിക്കുന്ന തത്വങ്ങളുടെയും നടപടിക്രമങ്ങളുടെയും കൂട്ടമാണിത്. ഈ സമീപനത്തിൽ ഹൈപ്പോത്തിസിസുകൾ രൂപീകരിക്കുക, പരീക്ഷണങ്ങളോ നിരീക്ഷണങ്ങളോ നടത്തുക, ഫലങ്ങൾ വിശകലനം ചെയ്യുക, നിഗമനങ്ങളിലെത്തുക എന്നിവയാണ് ഉൾപ്പെടുന്നത്. ഗവേഷണം നിരീക്ഷിക്കാവുന്നതും അളക്കാവുന്നതുമായിട്ടുള്ള പ്രതിഭാസങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതായിരിക്കണമെന്നും കണ്ടെത്തലുകൾ സൂക്ഷ്മ പരിശോധനക്കും സാധൂകരണത്തിനും വിധേയമായിരിക്കണമെന്ന് ഇത് ഊന്നി പറയുന്നു. ഇനി ഈ ഒരു സയൻറ്റിഫിക് മെത്തേഡിൻ്റെ എലമെൻറ്റ്സ് എന്ന് പറയുന്നത് ഒന്ന് എംപെരിക്കൽ ഒബ്സർവേഷൻ. എംപെരിക്കൽ ഒബ്സർവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നൊരു സാധനമാണ്. അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പഠിക്കുക. അതായത് ഡാഷ ഡാറ്റ ശേഖരിക്കേണ്ടത് ആത്മനിഷ്ഠമായിട്ടുള്ള ധാരണകളിൽ നിന്നല്ല, മറിച്ച് നിരീക്ഷിക്കപ്പെട്ടതോ അളന്നതായിട്ടുള്ള പ്രതിഭാസങ്ങളിൽ നിന്നാണ്. മറ്റൊന്ന് ഹൈപ്പോത്തസിസ് ഫോർമേഷൻ.
പിന്നെ ഒന്ന് കൺട്രോൾഡ് എക്സ്പെരിമെൻറ്റേഷൻ ഒരു ഒബ്സർവേഷൻ, നിയന്ത്രിതമായിട്ടുള്ള പരീക്ഷണമോ നിരീക്ഷണമോ. അതായത് സാമൂഹിക ഗവേഷണത്തിൽ മനുഷ്യൻ്റെ പെരുമാറ്റത്തിൻ്റെ സങ്കീർണത കാരണം നിയന്ത്രിത ലാബ് പരീക്ഷണങ്ങൾ വെല്ലുവിളിയാണ്. അതിനാൽ സാമൂഹിക ഗവേഷണം പലപ്പോഴും എന്താണ് സർവേ, അഭിമുഖങ്ങൾ, കേസ് സ്റ്റഡി അല്ലെങ്കിൽ എത്നോഗ്രാഫിക് രീതികളൊക്കെയാണ് ആശ്രയിക്കുക. മറ്റൊന്ന് ഡാറ്റ കളക്ഷൻ, നമ്മുടെ കണ്ടെത്തലുകൾ വിശ്വസനീയമാണെന്ന് ഉറപ്പാക്കാൻ സിസ്റ്റമാറ്റിക്കായിട്ട് ഒബ്ജക്റ്റീവായിട്ട് ശേഖരിക്കണം. മറ്റൊന്ന് ഡാറ്റ അനാലിസിസ്, ഡാറ്റ ശേഖരിച്ച ശേഷം പാറ്റേണുകൾ, ട്രെൻഡുകൾ അല്ലെങ്കിൽ ബന്ധങ്ങൾ എന്നിവ തിരിച്ചറിയാൻ ഗവേഷകർ ഡാറ്റ വിശകലനം ചെയ്യണം. ഇത് ക്വാണ്ടിറ്റേറ്റീവ് അല്ലെങ്കിൽ ക്വാളിറ്റേറ്റീവ് രീതിയിലാവാം. പിന്നെ വിശകലന കൺക്ലൂഷനിലെത്താൻ, വിശകലനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഗവേഷകർ ഹൈപ്പോത്തസിനെ പിന്തുണക്കുന്നതോ അല്ലെങ്കിൽ നിരസിക്കുന്നതോ ആയിട്ടുള്ള നിഗമനങ്ങളിലെത്തുക. പിന്നെ റെപ്ലിക്കേഷൻ, ആവർത്തനം, ശാസ്ത്രീയ രീതിയുടെ ഏറ്റവും നിർണായകമായിട്ടുള്ള വശങ്ങളിൽ ഒന്നാണിത്. മറ്റ് ഗവേഷകർക്ക് സമാന സാഹചര്യങ്ങൾ പഠനം ആവർത്തിക്കാനും അതേ ഫലങ്ങൾ നേടാനും കഴിയുന്നു. ഇത് കണ്ടെത്തലുകളുടെ റിലയബിലിറ്റി, വിശ്വാസ്യതയും സാധുതയും ശക്തിപ്പെടുത്തുന്നു. മറ്റൊന്ന് importance of the scientific method, ശാസ്ത്രീയ രീതിയുടെ പ്രാധാന്യം. ഒബ്ജക്റ്റിവിറ്റി ആൻഡ് ന്യൂട്രാലിറ്റി, ശാസ്ത്രീയ രീതി ഗവേഷണ പ്രക്രിയയിൽ വസ്തുനിഷ്ഠതയ്ക്ക് ഊന്നൽ നൽകുന്നു. അനുഭവവേദ്യമായിട്ടുള്ള ഡാറ്റയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലൂടെ ഗവേഷകർ വ്യക്തിപരമായിട്ടുള്ള പക്ഷപാതങ്ങൾ കുറക്കുകയും കണ്ടെത്തലുകൾ തെളിവുകളെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നു. മറ്റൊന്ന് വിശ്വസ്തത, റിലയബിലിറ്റി. നമ്മൾ നിലവാരപ്പെടുത്തിയിട്ടുള്ള ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങൾ പാലിക്കുന്നതിലൂടെ ഗവേഷണ പ്രക്രിയ സ്ഥിരതയുള്ളതും ആവർത്തിക്കുന്നതുമായിട്ടുള്ള ഫലങ്ങൾ നൽകുന്നുവെന്ന് ഉറപ്പാക്കുന്നു. മറ്റൊന്ന് വാലിഡിറ്റി, ഹൈപ്പോത്തസിസുകൾ പരീക്ഷിക്കുന്നതിലൂടെ സാമൂഹിക പ്രതിഭാസങ്ങളെ അളക്കാൻ ഉചിതമായിട്ടുള്ള രീതി ഉപയോഗിക്കുന്നതിലൂടെ ഗവേഷണത്തിന് സാധുതയുണ്ടെന്ന് ശാസ്ത്രീയ രീതി ഉറപ്പാക്കുന്നു. നൈതിക എത്തിക്കൽ റിഗർ, പങ്കെടുക്കുന്നവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും അറിഞ്ഞുള്ള സമ്മതം ഉറപ്പാക്കുന്നതിനും ദോഷങ്ങൾ തടയാൻ വേണ്ടിയിട്ടുള്ള നൈതിക മാർഗനിർദ്ദേശങ്ങൾ ഇതിൻ്റെ ഭാഗമാണ്. ജനറലൈസേഷൻ, ചിട്ടയായിട്ടുള്ള സാമ്പിങ് സാമ്പിളിങ്ങിൻ്റെ ഉപയോഗത്തിലൂടെ കണ്ടെത്തലുകളെ വിശാലമായിട്ടുള്ള ജനസംഖ്യയിലേക്ക് സാമാന്യവൽക്കരിക്കാൻ ഇത് അനുവദിക്കുന്നുണ്ട്. ആ ഒരു പഠനത്തിൻ്റെ പരിമിതിക്കുള്ളിൽ ഇത് അനുവദിക്കും. ഇനി ഇതിൻ്റെ ഒരു ചെറിയ കമ്പാരിസനാണ് പറയുന്നത് സയൻറ്റിഫിക് മെത്തേഡിൻ്റെ സോഷ്യൽ റിസർച്ചിലും അതുപോലെ നാച്ചുറൽ സയൻസിലും. ഇപ്പോൾ സാമൂഹിക പ്രതിഭാസങ്ങൾ, മനുഷ്യൻ്റെ പെരുമാറ്റം, സാമൂഹിക സംസ്കാരം ഒക്കെ ആണെങ്കിൽ നാച്ചുറൽ സയൻസിൽ പ്രകൃതി ലോകം ജൈവപരമായിട്ടുള്ള പ്രതിഭാസങ്ങളൊക്കെ ജസ്റ്റ് നോക്കിയാൽ മതി. ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് പറയുന്നില്ല, നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവുന്നൊരു കാര്യമാണ്. മറ്റൊന്ന് അവസാനത്തെ യൂണിറ്റാണ് ethical concerns in social research. Ethics in social research എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമൂഹിക ഗവേഷണത്തിൽ നൈതികത, എത്തിക്സിൻ്റെ ഇത് ശാസ്ത്രീയ അന്വേഷണത്തിൽ സ്വീകാര്യവും അൺഅക്സെപ്റ്റബിൾ അസ്വീകാര്യമായിട്ടുള്ള പെരുമാറ്റത്തെ വേർതിരിക്കുന്ന പെരുമാറ്റച്ചട്ടങ്ങളെയാണ് സാമൂഹിക ഗവേഷണത്തിലെ എത്തിക്സ് എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ സ്വീകാര്യവും അസ്വീകാര്യവുമായിട്ടുള്ള പെരുമാറ്റച്ചട്ടങ്ങളെയാണ് സോഷ്യൽ റിസർച്ചിൽ എത്തിക്സ് എന്ന് പറയുന്നത്. ഗവേഷണ പ്രക്രിയയിൽ ഇത് ധാർമ്മികമോ ശരിയോ തെറ്റോ ന്യായമോ അന്യായമോ ആയ കാര്യങ്ങളെ ഇത് കൈകാര്യം ചെയ്യുന്നു. ലളിതമായിട്ട് പറയുകയാണെങ്കിൽ പങ്കെടുക്കുന്നവർക്ക് എന്താണ് ദോഷം സംഭവിക്കുന്നില്ല, ഡാറ്റ ഉത്തരവാദിത്തത്തോടെ കൈകാര്യം ചെയ്യുന്നു, കണ്ടെത്തലുകൾ സത്യസന്ധമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. ഈ കാര്യങ്ങളാണ് ഈ ഒരു എത്തിക്സ് ഉറപ്പാക്കുന്നത്. ഇനി എത്തിക്കൽ പ്രിൻസിപ്പിൾസ്, ഒന്ന് അറിഞ്ഞുകൊണ്ടുള്ള സമ്മതം.
സോഷ്യൽ റിസർച്ചിലെ എത്തിക്കൽ പ്രിൻസിപ്പൾസ് ഒന്ന് അറിഞ്ഞുകൊണ്ടുള്ള സമ്മതം. പങ്കെടുക്കാൻ സമ്മതിക്കുന്നതിന് മുമ്പ് ഗവേഷണത്തിൻ്റെ സ്വഭാവം, ഉദ്ദേശം, നടപടിക്രമങ്ങൾ, റിസ്ക്, ബെനഫിറ്റ്സ് എന്നിവയെക്കുറിച്ച് പങ്കെടുക്കുന്നവർക്ക് പൂർണ്ണമായിട്ടുള്ളൊരു വിവരം നൽകണം. പിന്നെ വോളണ്ടറി ഉള്ളതായിരിക്കണം, സ്വമേധയാ സമ്മതമാണ്. നമ്മൾ തെറ്റിദ്ധരിപ്പിച്ചോ നിർബന്ധിച്ചോ ഇത് ചെയ്യരുത്. പിഴയില്ലാതെ എപ്പോൾ വേണമെങ്കിലും പിന്മാറാനുള്ളൊരു അവരുടെ അവകാശത്തെക്കുറിച്ച് അവരെ അറിയിക്കണം. മറ്റൊന്ന് കോൺഫിഡൻഷ്യാലിറ്റി ആൻഡ് അനോണിമിറ്റി, രഹസ്യാത്മകത. പങ്കെടുക്കുന്നവരെ തിരിച്ചറിയുന്ന ഏതെങ്കിലും ഡാറ്റ അവരുടെ അനുവാദമില്ലാതെ മറ്റുള്ളവരുമായിട്ട് പങ്കിടരുത്. അജ്ഞാതത്വം, ഒരു പടി കൂടി കടന്ന് ഗവേഷകന് പോലും പ്രതികരണങ്ങൾ വ്യക്തിഗത പങ്കാളിയിലേക്ക് കണ്ടെത്താൻ കഴിയുന്നില്ലെന്ന് ഉറപ്പാക്കുക. സുരക്ഷിതമായിട്ടുള്ള ഡാറ്റ സംഭരണം ഇതിന് അത്യാവശ്യമാണ്. ഉപദ്രവിക്കാതിരിക്കുക. പങ്കെടുക്കുന്ന ആളുകൾക്ക് ശാരീരികമോ മാനസികമോ സാമൂഹികമോ സാമ്പത്തികമോ നിയമപരമായിട്ടുള്ള ദോഷം വരുത്തുന്നത് ഒഴിവാക്കാൻ ഗവേഷകന് ബാധ്യസ്ഥനാണ്. മറ്റൊന്ന് വഞ്ചനയും വിശദീകരണം. പഠനത്തിൻ്റെ സമഗ്രത നിലനിർത്താൻ ചിലപ്പോൾ വഞ്ചന ഉപയോഗിക്കാറുണ്ടെങ്കിൽ അത് ന്യായീകരിക്കാവുന്നതും കുറഞ്ഞ അളവിലായിരിക്കണം. മറ്റൊന്ന് ഡീബ്രീഫിങ്. ഗവേഷണത്തിന് ശേഷം പങ്കെടുക്കുന്നവരോട് പഠനത്തിൻ്റെ യഥാർത്ഥ ഉദ്ദേശവും സ്വഭാവം വിശദീകരിക്കുകയും തെറ്റിദ്ധാരണകൾ തിരുത്തുകയും ചെയ്യണം. സ്വമേധയായുള്ള പങ്കാളിത്തം, വോളണ്ടറി പാർട്ടിസിപ്പേഷൻ ആയിരിക്കണം. സ്വമേധ അല്ലാതെ പങ്കെടുക്കുന്ന വേണം തീരുമാനിക്കുന്ന വ്യക്തികൾക്ക് സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കണം, ഒരു സമ്മർദ്ദം പാടില്ല. പിന്മാറാനുള്ള അവകാശം അവർക്ക് ഉണ്ടായിരിക്കണം. ദുർബല വിഭാഗങ്ങളോടൊരു ബഹുമാനമാണ്, പ്രത്യേകിച്ച് കുട്ടികൾ, പ്രായമായവർ, ഭിന്നശേഷിക്കാർ, അഭയാർത്ഥികൾ, സാമ്പത്തികമായിട്ട് പിന്നാക്കം നിൽക്കുന്നവർ തുടങ്ങിയ വിഭാഗങ്ങളെ അവർക്കെതിരെ ഇത്തരത്തിലുള്ള ശ്രദ്ധ ആവശ്യമാണ്. സമഗ്രതയും സത്യസന്ധതയും വേണം. പിന്നെ നൈതിക അവലോകനം. മിക്ക സ്ഥാപനങ്ങളും എന്താണ് I R B S, institutional review ബോർഡുകൾ അല്ലെങ്കിൽ എത്തിക്സ് കമ്മിറ്റികളുണ്ട്. ഗവേഷകർ തങ്ങളുടെ പഠനം ആരംഭിക്കുന്നതിന് മുമ്പ് ഈ കമ്മിറ്റികളിൽ നിന്ന് എത്തിക്കൽ ക്ലിയറൻസ് തേടണം. പിന്നെ ബെനഫ് ബെനഫിസൻസും സോഷ്യൽ ഗുണവും സാമൂഹിക ഉത്തരവാദിത്വം. ഗവേഷണം സമൂഹത്തിന് പങ്കെടുക്കുന്നവർക്കോ പ്രയോജനങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ ലക്ഷ്യമിടുന്ന ഗവേഷകർ സാധ്യമായിട്ടുള്ള നേട്ടങ്ങളെയും ദോഷങ്ങളെയും തുലനം ചെയ്യണം. ഇനി common ethical dilemmas in social research, നൈതികമായിട്ടുള്ള ധർമ്മ സങ്കടങ്ങൾ, ഡിലമാസ്, എത്തിക്കൽ സോഷ്യൽ റിസർച്ചിൽ വരുന്ന ഡിലമാസ്. ഒന്ന് നിയമവിരുദ്ധ അല്ലെങ്കിൽ അധാർമികമായിട്ടുള്ള പെരുമാറ്റം ഉണ്ടാവുക. മയക്കുമരുന്ന് ഉപയോഗം അല്ലെങ്കിൽ അഴിമതി പോലുള്ള വിഷയങ്ങൾ പര്യവേഷണം ചെയ്യുന്ന ഗവേഷകർ കണ്ടെത്തലുകൾ റിപ്പോർട്ട് ചെയ്യുന്നതും പങ്കെടുക്കുന്നവരെ സംരക്ഷിക്കുന്നതും തമ്മിലുള്ള ധർമ്മസങ്കടം. പിന്നെ ഗവേഷകൻ്റെ പക്ഷപാതം, ഇൻ്റർനെറ്റും സോഷ്യൽ മീഡിയയുടെ ഗവേഷണം, അതായത് ഡിജിറ്റൽ എത്നോഗ്രഫി, ഓൺലൈൻ സർവേകളുടെ കാലഘട്ടത്തിൽ വെർച്വൽ സ്പേസുകളിൽ സ്വകാര്യത, കൺസെൻറ്റ് എന്നിവയെക്കുറിച്ച് പുതിയ ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. പിന്നെ അധികാര ബന്ധങ്ങൾ, പാർശ്വവൽക്കരിക്കപ്പെടുന്ന കമ്മ്യൂണിറ്റികൾ, തടവുകാർ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിലെ ജീവനക്കാർ എന്നിവരുൾപ്പെടുന്ന ഗവേഷണങ്ങളിൽ പലപ്പോഴും അധികാര അസന്തുലിതാവസ്ഥ ഉണ്ടാവും. പിന്നെ ഗേറ്റ് കീപ്പിംഗ് ആൻഡ് ആക്സസ്, അതായത് ഇപ്പോൾ ചില ജനവിഭാഗങ്ങളിലേക്ക് പ്രവേശനം നേടുന്നതിനും ഗേറ്റ് കീപ്പർമാരായിട്ട് ചർച്ച നടത്തേണ്ടി വന്നേക്കാം. ഇത് ഗവേഷണ സ്വാതന്ത്ര്യത്തെയോ നൈതിക നിലവാരത്തെയോ ബാധിച്ചേക്കാം. അപ്പോൾ എത്തിക്കൽ ഡിലമ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ നമ്മൾ റിസർച്ചൊക്കെ ചെയ്യുന്ന സമയത്ത് കുറച്ച് എത്തിക്സ് നമ്മൾ കീപ്പ് ചെയ്യേണ്ടതുണ്ട്. ആ കാര്യമാണ് ഇതിൽ പറയുന്നത്. That's all, thank you.